ഇന്നൊരു ഇഫ്താറിൽ പങ്കെടുക്കാൻ പോയി. അതും ഒരു 5 star ഇഫ്താർ. ലോക പ്രശസ്ത ഹോട്ടൽ ഗ്രൂപ്പായ റൊട്ടാന ഗ്രൂപ്പിൻ്റെ അബുദാബിയിലുള്ള ഹോട്ടൽ വെച്ചായിരുന്നു ഞങ്ങളുടെ ഇഫ്താർ. അതിമനോഹരമായ ലോഞ്ച് ആരെയും ആകർഷിപ്പിക്കുന്ന വിധത്തിൽ തന്നെയായിരുന്നു. അകത്തെ കാഴ്ചകളിലൂടെ ഒന്ന് കണ്ടോടിച്ച ശേഷം പുറത്തേക്ക് പതിയെ നടന്നു. വിശാലമായ സ്വിമ്മിംഗ് പൂൾ കണ്ടപ്പോൾ തന്നെ ഒന്ന് ഇറങ്ങി കുളിക്കണമെന്ന് തോന്നി. പക്ഷേ നോമ്പല്ലേ, നടക്കില്ലല്ലോ. നടത്തത്തിനൊടുവിൽ ഫുഡ് കോർട്ടിലെത്തി. അവിടെ അപ്പോഴേക്കും സീറ്റെല്ലാം ഫുള്ളായിരുന്നു. പിന്നെ കിട്ടിയ പാത്രവും എടുത്ത് വിഭവങ്ങളുടെ അടുത്തേക്ക് ഓട്ടമായിരുന്നു. എൻ്റെ പൊന്നോ, എന്തൊക്കെയാണ് അവിടെ ഒരുക്കി വെച്ചിട്ടുള്ളതെന്നറിയോ? ഏതാ എടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനായിരുന്നു. ഒടുവിലെല്ലാം എടുത്ത് ഒരു ഭാഗത്ത് ചെന്നിരുന്നു. ആദ്യം കുറച്ച് ഫ്രൂട്ട്സ്, ഈത്തപ്പഴം, മറ്റുള്ള ഐറ്റംസുകളൊക്കെ എടുത്തു. അപ്പോഴേക്കും ബാങ്ക് വിളിച്ചു. ബാങ്ക് വിളിച്ച ഉടനെ തന്നെ വലിയൊരു കാരക്കെടുത്ത് നോമ്പ് തുറന്നു. പിന്നെ ഒരു സമൂസ എടുത്തു. ഈ സമൂസ വേറെ ലെവലാട്ടോ. അത് നമ്മുടെ സാധാരണ മോഡലുള്ള സമൂസ അല്ല അത്. നോമ്പ് തുറന്ന് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് പഴശ്ശിയുടെ യുദ്ധം കമ്പനി ശരിക്കും കണ്ടത്. ഒരാടിനെ മുഴുവനായിട്ടിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നെടുത്ത് എല്ലാവർക്കും ഓരോ ചെറിയ ചെറിയ പീസ് എടുത്ത് കൊടുക്കുകയാണ് പുള്ളിക്കാരൻ. പിന്നെ കുറച്ച് ബിരിയാണിയും സലാഡ് ഐറ്റംസുകളും എല്ലാം കൂടി എടുത്തിട്ട് ഒരു പിടി പിടിക്കാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും മീൻ, ബീഫ്, ഇറച്ചി, എന്തെല്ലാം എന്ന് വേണ്ട ലോകത്തുള്ള സകല വിഭവങ്ങളും ഇവിടെ ഉണ്ട്. എല്ലാം കൂടി ഒരു പ്ലേറ്റിലേക്ക് പരമാവധി എത്ര കൊള്ളിക്കാൻ പറ്റുമോ അത്രയും കൊള്ളിച്ചിട്ട് നേരെ വന്നൊരു കസേരയിൽ വന്നിരുന്നു. കൂടെ കുറച്ച് മുന്തിരി ജ്യൂസ് കൊടുത്തു. പിന്നെ വെട്ടി മെഴുകാൻ തുടങ്ങി. പുറത്തെല്ലാം തണുത്ത കാറ്റുണ്ട്. ഫുഡ് കഴിച്ച ശേഷം കുറച്ച് ഡെസേർട്ട് കൂടി അടിച്ചില്ലെങ്കിൽ മോശമല്ലേ എന്ന് കരുതി കുറച്ച് ഡെസേർട്ട് എടുത്തു. പിന്നെ നല്ലൊരു ഈജിപ്ഷ്യൻ കാപ്പിയും കുടിച്ചു. അപ്പോഴും ആർക്കോ വേണ്ടി വിശന്ന വയറുമായിട്ട് മ്യൂസിക് വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാവത്താനെ കണ്ടപ്പോൾ സങ്കടം തോന്നി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക.